Welcome to Rupas Kitchen. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. പക്ഷേ അതിൽ അരിയൊന്നും നമുക്ക് കുതിർക്കണ്ട, വളരെ പെട്ടെന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അപ്പം റെഡിയാക്കാൻ പറ്റും. കണ്ടോ, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ അപ്പത്തിൻ്റെ റെസിപ്പീസ് വേറെയും ടൈപ്പിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന അപ്പമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്ന് ഇടിയപ്പത്തിനൊക്കെ വാങ്ങിക്കുമല്ലോ, ആ അരിപ്പൊടിയായാലും കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ പൊടിച്ച് വച്ചിരിക്കുമല്ലോ വറുത്ത് അരിപ്പൊടി, അതായാലും കുഴപ്പമില്ല. അതിന് ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ചോറ്, തേങ്ങ ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ അര കപ്പ് ചോറ്, കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. മിക്സി ജാർ എടുത്തിട്ട് ആ അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് ചോറ്. ഈ ചോറ് വന്നിട്ട് ഞാനിപ്പോൾ റെഡ് റൈസാണ് എടുത്തത്, കുത്തരി ചോറാണ് എടുത്തത്. നിങ്ങൾക്ക് വെള്ള അരിയാണെങ്കിലും ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല, ഏത് ചോറാണെങ്കിലും ചേർക്കാം കേട്ടോ. കാൽ കപ്പ് ചിരകിയ തേങ്ങ അത് ഞാൻ കുമിച്ചെടുത്തിട്ടുണ്ട്. നല്ല വെളുത്ത തേങ്ങ ഇടുന്നതാണ് അത്രയും നല്ലത്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഇതിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ഞാൻ ചേർക്കുന്നേ. പഞ്ചസാര നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഞാൻ പിന്നെ ഈ വീഡിയോ കാണിക്കാൻ വേണ്ടി ചേർത്തതാണ്, അല്ലാതെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ചേർക്കാറില്ല. ഒരു കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഇങ്ങനെ പൊടിയായിട്ട് കിട്ടുമല്ലോ ഈസ്റ്റ്, കടയിൽ എല്ലാ കടയിലും വാങ്ങാൻ കിട്ടും. ആ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നു. എന്നിട്ട് നമുക്ക് ഇതിൽ മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഒരു പ്രാവശ്യമായിട്ട് അരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യമായിട്ടും അരച്ചെടുക്കാം. പിന്നെ അത് അരച്ചെടുത്തു. ചെറിയ ചൂട് വെള്ളം കേട്ടോ. ചെറിയ ചൂടെന്ന് വെച്ചാൽ ആ ചൂ തണുപ്പ് മാറിയാൽ മാത്രം മതി, തിളയ്ക്കുന്ന വെള്ളമൊന്നും ചേർത്ത് കളയല്ലേ. അങ്ങനെ തണുപ്പ് മാറിയ വെള്ളം അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നേ. പെട്ടെന്ന് നമുക്ക് ഈസ്റ്റൊക്കെ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വാം വാട്ടറാണ് ചേർക്കേണ്ടത്. ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം.
അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് അപ്പത്തിൻ്റെ മാവ് കുറച്ച് ലൂസായിട്ട് വേണമല്ലോ, അപ്പോൾ അതിന് തക്കവണ്ണമുള്ള വെള്ളം നോക്കി ചേർത്തോണം. തീരെ കട്ടിയായിരുന്നാലും നമുക്ക് ചുറ്റിച്ചെടുക്കാൻ പാടാണ്, അപ്പവും കട്ടിയായി പോകും. അതുകൊണ്ട് കുറച്ച് വെള്ളമായിട്ട് തന്നെ ദോശയ്ക്ക് ഇഡ്ഡലിയൊക്കെ എടുക്കുന്നതിനേക്കാളും കൂടുതൽ കുറച്ചുകൂടെ കൂടുതൽ വെള്ളം വേണം കണ്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വെള്ളം ചേർത്തോളാം. ഇപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇത് സമയം തീരെ ഇല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, സമയമുണ്ടെങ്കിൽ അരമണിക്കൂർ വരെ വെച്ചിരിക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇച്ചിരി കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി, അപ്പം നല്ല രീതിയിൽ കിട്ടും. ഇപ്പോൾ ഞാൻ വെച്ചിട്ട് ഇപ്പം ഞാൻ അരമണിക്കൂറായി, ഞാൻ വേറൊരു ജോലിക്ക് പോയി, അത് കാരണം അരമണിക്കൂറായി. കണ്ടോ, ഇത് ഈസ്റ്റ് ഇട്ടാലും ഇങ്ങനെ പൊങ്ങി കളയത്തൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഒഴിക്കാൻ നേരത്ത് ശകലം വെള്ളം വേണമെങ്കിൽ ചേർത്തോളാം. നമുക്ക് ഫ്ലോ ആയിട്ട് ഇങ്ങനെ പരന്ന് കിട്ടണമെങ്കിലേ. അപ്പം നമ്മുടെ അപ്പത്തിൻ്റെ മാവ് റെഡിയായിട്ടുണ്ട്. നമുക്ക് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു ഇരുമ്പ് ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. ഇരുമ്പ് ചട്ടിയിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ സൈഡൊക്കെ നല്ല ചുമന്ന് കിട്ടും. നമ്മുടെ താല്പര്യം പോലെ ചുമന്നെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ എടുക്കാം. ഇരുമ്പ് ചട്ടിയിലുണ്ടാക്കാൻ പ്രത്യേക രുചിയാണ് കേട്ടോ. നോൺ സ്റ്റിക്കിലും ചെയ്യാം കേട്ടോ, സ്റ്റീലിലും ചെയ്യാം, ഏത് പാത്രത്തിൽ വേണമെങ്കിലും അപ്പം ഉണ്ടാക്കാം. പക്ഷേ ഇരുമ്പിലുണ്ടാക്കുമ്പോൾ ഈ പണ്ടത്തെ ആൾക്കാരൊക്കെ നമ്മൾ ഇരുമ്പിലാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പം നല്ലൊരു ടേസ്റ്റാണ് അപ്പത്തിന്. അപ്പം നല്ല ചൂടാകട്ടെ. ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചോണേ. ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ അപ്പം ഉണ്ടാക്കണം, കൂട്ടി വെക്കരുത്, എങ്കിൽ കരിഞ്ഞു പോവും. കണ്ടോ, സൈഡെല്ലാം ഹോൾസായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ മാവ് വന്നിട്ട് നല്ല പക്വതയോടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, സൈഡൊക്കെ ചുമന്ന് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇച്ചിരി കൂടി നല്ല ചുമക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ഇട്ടിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ എടുക്കാം. അല്ല ഇത്രയും പോലും ചുമ ചുമക്കുന്നാണ്ടുണ്ടെങ്കിൽ തീരെ സോഫ്റ്റായിരിക്കണമെങ്കിൽ അങ്ങനെയും നേരത്തെ എടുക്കാം. ഓക്കെ, കണ്ടോ എന്ത് സൂപ്പറായിട്ട് അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം നീ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് സമയം തീരെ ലാഭിക്കാം. നമുക്ക് ദോശമാവ് വേറെ ഒന്നും വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എൻ്റെ ചാനൽ പുരോഗമിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ അടിപൊളി അപ്പം റെഡിയായിട്ടുണ്ട്. നല്ല ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ നല്ലതാണ്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ എല്ലാവരും എളുപ്പത്തിലുള്ള ഒരു അപ്പം ഉണ്ടാക്കി നോക്കട്ടെ. സാമ്പാറും നല്ലതാണ് കേട്ടോ അപ്പത്തിന്റെ കൂടെ കഴിക്കാനായിട്ട്. Okay, thank you.